നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന ലേബലിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാളികൾക്ക് ഏറെ പരിചിതമായ വ്യക്തിയാണ് അമല ഷാജി. ഇൻസ്റ്റഗ്രാമിൽ തന്നെ മില്യൺ ഫോളോവേഴ്സ് ആണ് അമലയ്ക്കുള്ളത്. അതേസമയം അമലയ്ക്കെതിരെ വിമർശനങ്ങളും സൈബർ ബുള്ളിങ്ങും വ്യാപകമായി നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ അമലയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അമല പങ്കുവച്ച കുറിപ്പിങ്ങനെ: ജീവിതം മുഴുവൻ നിരാശയും പരാജയങ്ങളും നിറഞ്ഞതാണ്. എന്നാൽ അവയ്ക്കൊന്നും നിങ്ങളെ ശാശ്വതമായി തടയാൻ കഴിയില്ല. ജീവിതം നിങ്ങളുടെ നേർക്കെറിയുന്ന എന്തിനേയും തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ഉണ്ടാക്കിയ മനസ്സിനോളം ശക്തിയുള്ള മറ്റൊന്നില്ല. ഒരു വ്യക്തിക്കോ സാഹചര്യത്തിനോ സന്ദർഭത്തിനോ നിങ്ങൾ ആരാണെന്ന് നിർവചിക്കാനാവില്ല. തളരരുത്. സ്വയം വിശ്വസിക്കുന്നത് ഒരിക്കലും നിർത്തരുത്. നീ ശക്തനാണ് എന്നാണ് ചില ഫോട്ടോകൾ കൂടി പങ്കുവെച്ച് അമല ഷാജി കുറിച്ചത്. പ്രിയ താരത്തിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ താരത്തെ പിന്തുണച്ചും കരുത്തു പകർന്നും നിരവധി ആരാധകർ കമന്റുകൾ പങ്കുവച്ചു. വെറുക്കുന്നവർ എന്നും വെറുക്കും, പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ റോക്ക് ചെയ്യൂ, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ടായി ഉണ്ടാവും എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ വിദ്യാർത്ഥിനി തിരുവനന്തപുരത്ത് സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. ആ സംഭവത്തിനു ശേഷം അമലയുടെ പേരും വലിയ രീതിയിൽ സൈബർ ലോകത്ത് ചർച്ചയായിരുന്നു. തമിഴ്, തെലുങ്ക് സിനിമാ പാട്ടുകളും ഡയലോഗുകളുമാണ് അമല ഷാജിയും സഹോദരിയും റീൽസിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും തെലുങ്കാനയിലുമെല്ലാം ഫാൻസ് അസോസിയേഷനുകൾ വരെ അമലയുടെ പേരിലുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലേറെ വിമർശനങ്ങൾ നേരിട്ട ഇൻഫ്ലുവൻസർ കൂടിയാണ് അമല ഷാജി.